Okay, good evening all. നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഏറെ സന്തോഷത്തോടു കൂടി അതിലേറെ ചരിത്ര ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ ഈ വേദിയെ നോക്കിക്കാണുന്നത്. പവിത്രമായ പാരമ്പര്യത്തിലൂടെ ഗുണാത്മകമായ അഹങ്കാരത്തോടെ ഒട്ടും കളങ്കമില്ലാതെ നേതൃസുഹൃത്തുക്കളിൽ നിന്നും കൈമാറി വന്നോ പഴമയിൽ നിന്നും പുതുമയിലേക്കും വഴിമാറുമ്പോഴും ക്ഷേത്രോത്സവത്തിൻ്റെ പവിത്രയെ ഒട്ടും കളങ്കപ്പെടുത്താതെ ഒരു താലപ്പൊലി മഹോത്സവത്തിൻ്റെ പവിത്രമായ പാരമ്പര്യം എന്തുണ്ടോ അത് ഗുണാത്മകമായ രീതിയിൽ തന്നെ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി വർഷക്കാലമായി പൂർവികരിൽ നിന്നും പുതുമക്കാരും സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് ആചാരത്തോടുകൂടി നടത്തുന്ന ഗംഭീരമായൊരു ക്ഷേത്രോത്സവമാണ് പന്നിയൂർ പൊറ്റമ്മൽ ശ്രീ ത്രികുറുങ്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം. ആ താലപ്പൊലി മഹോത്സവത്തിന് പത്തരമാറ്റിൻ്റെ പവിത്രത നൽകിക്കൊണ്ട് ഈ നാട്ടിലെ യുവത്വം തുളുമ്പുന്ന പ്രസരിപ്പോടുകൂടി ഏത് ആവശ്യങ്ങൾക്കും വിളിച്ചാൽ വെളിപ്പുറത്തുണ്ടാകുന്ന ഒരു കൂട്ടായ്മയുണ്ട്, ഒരു ദേശമുണ്ട്. ചരിത്രത്തിൻ്റെ ഇന്നലകൾ ഒരുപാട് അടയാളപ്പെടുത്തലുകൾ നടത്തി ഈ താലപ്പൊലി മഹോത്സവത്തിൻ്റെ ഭാഗമായി മൂന്ന് വർഷമായിട്ട് ഇവിടെ ഗംഭീരമായ പ്രോഗ്രാമുകൾ നടത്തി നാട്ടുകാരുടെ പ്രശംസാപത്രം പിടിച്ചു പറ്റിയ ഒരു കൂട്ടം ആളുകളുണ്ട്. അതാണ് പന്നിയൂർ ദേശം പൂരാഘോഷ കമ്മിറ്റി. ആ പൂരാഘോഷ കമ്മിറ്റിയുടെ മൂന്നാം വാർഷികാഘോഷത്തിൽ ഗന്ധർവ സംഗീതം വിന്നർ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ നിരവധി ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച അനുഗ്രഹീത കലാകാരൻ വിഷ്ണുദാസ് പാലക്കാടിന്റെ നേതൃത്വത്തിൽ സുഹൈൽ കൂറ്റനാടിന്റെ സംവിധാനത്തിലുള്ള ഷാസ് മ്യൂസിക്കൽ ബാൻഡ് ഇന്ന് ഒരു പ്രോഗ്രാം അണിയിച്ചൊരുക്കുകയാണ്. ഞങ്ങൾക്കറിയാം ഇവിടെയുള്ള സംഘാടകർ എന്ന് പറയുന്ന പന്നിയൂർ ദേശത്തിന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ എല്ലാവരും ഞങ്ങളുമായിട്ട് ആത്മബന്ധം പുലർത്തുന്നവരാണ്. അവർ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിനച്ചതുപോലെ നൽകണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ വേദിയെ പങ്കിടുന്നത്. തീർച്ചയായിട്ടും അതുണ്ടാകുമെന്ന ഉറപ്പോടുകൂടി ഞങ്ങൾ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണ്ണ സമ്മതത്തോടുകൂടി ഭഗവതിയുടെ സന്നിധിയിൽ വിളിച്ചാൽ വിളിക്ക് ഉത്തരം കിട്ടുന്ന ഭഗവതിയുടെ തിരുസന്നിധിയിൽ വെച്ച് നടക്കുന്ന ഈ ക്ഷേത്രാഘോഷത്തിന്റെ താലപ്പൊലി മഹോത്സവത്തിന് ഞങ്ങളുടെ ടീമിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുകയാണ് ആദ്യ ഭക്തിഗാനം. ആദ്യ ഭക്തിഗാനത്തിന് ശബ്ദം നൽകാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണ്ണ സമ്മതത്തോടു കൂടിയ ഒരു കലാകാരനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംഗീത സാന്ദ്രമായ ഗാനമേളാ വേദികളിൽ ആസ്വാദനത്തിന്റെ നല്ല വശങ്ങൾ എമ്പാടും തുന്നിച്ചേർത്ത് സപ്തസ്വര സവിശേഷ വിന്യാസത്തോടെ താളലയ ഘടനയോടുകൂടിയുള്ള സ്വരലയ ആലാപനം കൊണ്ട് മലയാളി ആഗ്രഹിക്കുന്ന ഒട്ടനവധി ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചു. ചെറുപ്രായത്തിൽ തന്നെ സംഗീത വേദികളിലേക്ക് ചേക്കേറി സംഗീതത്തെ അത്രമേൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എ മ്യൂസിക്കിലും എം എ മ്യൂസിക്കിലും ഒന്നാം റാങ്കോടുകൂടി പാസ്സായി ഇന്ന് കൈരളി ടി വിയിലെ ഗന്ധർവ സംഗീതം എന്ന റിയാലിറ്റി ഷോയിലൂടെ ടൈറ്റിൽ വിന്നറായും ഐഡിയ സ്റ്റാർ സിംഗറിലെ നിരവധി ഗാനങ്ങൾ ലളിത സംഗീതങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ആ പാട്ടുകാരനെ ആദ്യ ഗാനത്തിന് വേണ്ടി നിറഞ്ഞൊരു കയ്യടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Ladies and gentlemen, let's welcome one Mister Vishnudas Palakkad.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവ ശുഭകാരിണി. ആ ആ ആ കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതര ഹൃദയ സരോവര തിരുകൈ ഉദയാം കുലിയാകൂ മംഗളമന്ദസ്മിതം തൂകൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി.
നാദാത്മികേ ആ ആ മൂകാംബികേ ആ ആ ആദിപരാശക്തി നീയേ. നാദാത്മികേ ദേവി മൂകാംബികേ ആദിപരാശക്തി നീയേ. അഴലിൻ്റെ ഇരുൾ വന്നു മൂടുന്ന മിഴികളിൽ നിറകതിർ നീ ചൊരിയൂ, ജീവനിൽ സൂര്യോദയം തീർക്കൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. വിദ്യാവിലാസിനി വരവർണിനി ശിവകാമേശ്വരി ജനനി. വിദ്യാവിലാസിനി വരവർണിനി ശിവകാമേശ്വരി ജനനി. ഒരു ദുഃഖബിന്ദുവായി മാറുന്ന ജീവിതം കരുണാമയമാക്കൂ, ഹൃദയം സൗപർണികയാക്കൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതര ഹൃദയ സരോവര നിറുകയിൽ ഉദയാംബിയാകൂ, മംഗളമന്ദസ്മിതം തൂകൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി ശ്രീമൂകാംബികേ ദേവി Narayani Namo. Thank you.
Thank you.